പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ഇഷാൻ പണ്ഡിത ഈ സീസണിൽ ഒറ്റ മത്സരം പോലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടില്ല. താരത്തിന് എന്താണ് പറ്റിയതെന്നാണ് ആരാധകർ ഇപ്പോൾ നിരന്തരമായി ചോദിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അതിനെപ്പറ്റി മാർക്കസ് മുർഗുലാവു ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും മാർക്കസിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട് തന്നെ കടക്കാം. എന്നാലും ഇപ്പോൾ ഇഷാൻ പണ്ഡിതയ്ക്ക് എന്താണ് പറ്റിയത് എന്നതിനെപ്പറ്റി മാർക്കസ് മുർഗുലാവു പറയുന്നത് ഇങ്ങനെയാണ്. ഇഷാൻ പണ്ഡിതയ്ക്ക് ഇപ്പോൾ നിലവിൽ പരിക്കാണ്. അദ്ദേഹം ഇനിയുള്ള ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ തിരികെ കളിക്കളത്തിലേക്ക് എത്തുമെന്നാണ് മാർക്കസ് മുർഗുലാവു ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ അദ്ദേഹം വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ഈ സീസണിലെ ആദ്യകാല സമയങ്ങളിലൊക്കെ അദ്ദേഹത്തിന് പരിക്കായിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ബംഗളൂരുവുമായുള്ള മത്സരത്തിന് മുന്നോടിയായി താരം തിരികെ എത്തിയിരുന്നു. എന്നാൽ വീണ്ടും താരത്തിന് ട്രെയിനിങ് സെഷനിൽ വെച്ച് പരിക്കേറ്റു. എന്നാൽ ഇപ്പോൾ താരം പൂർണ്ണമായും പരിക്കിൽ നിന്നും മുക്തനായി തിരികെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ പരിശീലനമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ താരം തിരികെ എത്തുമെന്നാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവു റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇഷാൻ പണ്ഡിത അങ്ങനെ തിരികെ എത്തുകയാണ്. എന്തായാലും അദ്ദേഹത്തിന് അദ്ദേഹം അവസാനമായി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച മത്സരമെന്ന് പറയുന്നത് ഡ്യൂറൻ കപ്പിലെ മുംബൈ സിറ്റിക്കെതിരെയുള്ള മത്സരമായിരുന്നു. ആ മത്സരത്തിൽ സൂപ്പർ സബായി വന്ന് രണ്ട് ഗോളുകൾ അദ്ദേഹം നേടിയിരുന്നു. എന്തായാലും ആ മികച്ച പ്രകടനം തന്നെ ഇനിയുള്ള I S L മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇഷാൻ പണ്ഡിതയ്ക്ക് നടത്താൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്കിപ്പോൾ ആശംസിക്കാം. എന്തായാലും ഇഷാൻ പണ്ഡിതയുടെ കരാർ ഇനി ഇത് കഴിഞ്ഞ് ബ്ലാസ്റ്റേഴ്സ് പുതുക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. അദ്ദേഹവും ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള കരാർ നിലവിലുള്ളത് മെയ് മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ്. എന്തായാലും ഇഷാൻ പണ്ഡിത അങ്ങനെ തിരികെ എത്തുന്നു എന്നുള്ളൊരു സൂചനയാണ് മാർക്കസ് മുർഗുലാവു ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്.